ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വ്ളോഗാണ് കാണിക്കുന്നത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻസ് എന്താണെന്നുള്ളത് അറിയിക്കണം കേട്ടോ. അങ്ങനെ ദേ രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും കഴിക്കലും പാത്രങ്ങൾ കഴുകലും എല്ലാം കഴിഞ്ഞു. ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കൊച്ചിനെ ഞാൻ സ്കൂളിലോട്ടാക്കിയിട്ട് വന്നിട്ടാണ് അരി അടുപ്പിലോട്ടിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും മാമുണ്ടേ ഞം ഞം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കലമൊക്കെ തേച്ച് മടക്കി കൊണ്ടുവന്നു. വെള്ളമൊക്കെ നിറച്ച് അടുപ്പ് കത്തിച്ചു. വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുറ്റമടിക്കാൻ പോയിട്ട് വന്നിട്ടാണ് അരി കഴുകി ഇടാൻ നിന്നത്. വീഡിയോ ഇതിപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇതിപ്പം ആദ്യമായി പോയി കേട്ടോ. അപ്പോൾ അതേ അരിയൊക്കെ കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ചൂടായിട്ട് കിടക്കുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇന്നലെ നല്ല കാറ്റായതുകൊണ്ടാണ് നമുക്ക് വോയിസ് കൊടുത്തു കഴിഞ്ഞാലും അത് ഭയങ്കരമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഭയങ്കര കാറ്റടിച്ചിട്ട് ഭയങ്കര എരപ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിരുന്ന ഉടനെയാണ് ഈ എഡിറ്റ് ഞാൻ വെട്ടി ഇങ്ങനെ ഓരോ വീഡിയോ എല്ലാം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെട്ടി വെട്ടി വീഡിയോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വോയിസ് ഓവർ കൊടുത്താൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ എണീക്കുന്ന ടൈമിന് എന്തായാലും കുറച്ച് ശാന്തത കാണും, അപ്പോൾ ആ സമയത്ത് വീഡിയോ എഡിറ്റ് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ എണീച്ചിട്ട് ഇരുന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ അരിയൊക്കെ അടുപ്പിലോട്ടിട്ടു. മുറ്റത്തോട്ട് പോയി ഞാൻ മുറ്റമൊക്കെ അടിച്ചു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. മുറ്റം അടിക്കാൻ ഇറങ്ങിയപ്പോഴും നല്ല കാറ്റുണ്ടായിരുന്നു. എന്നാലും ഉള്ളതെല്ലാം കൂടെയൊക്കെ തൂത്തുവാരി എടുത്തു. ഇന്നലെ ഞാൻ മുറ്റം അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ മാവിൻ്റെ പൂക്കളുണ്ടല്ലോ, മാവ് പൂത്ത് നിൽക്കുന്ന പൂക്കൾ മൊത്തവും കൊഴിഞ്ഞ് കിടക്കുകയാണ്. കിണറിൻ്റെ വലയെല്ലാം പൂത്ത് കിടക്കുവാണ്. കുറേയൊക്കെ നമ്മൾ കിണറിൻ്റെ അകത്ത് പോകും. എത്ര വലയിട്ടാലും അതിൻ്റെ കീഴത്തെ കൂടെ അങ്ങ് വെള്ളത്തിൽ പോകും കേട്ടോ. പിന്നെ ഉള്ളതെല്ലാം കൂടെയൊക്കെ തൂത്തുവാരി കത്തിക്കാൻ കൊണ്ടിട്ടു. രാവിലെ ഞാൻ കത്തിക്കുന്നില്ല, വൈകുന്നേരം കത്തിക്കാം. കാരണം കാറ്റ് കിടക്കുന്നത് കൊണ്ട് ചെറുതായിട്ടൊരു തീപ്പൊരി എങ്ങോട്ടെങ്കിലും വീണാലും മതി, ആളി അങ്ങ് കത്തും. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചു കയറി വന്നു കേട്ടോ. കയറി വന്നിട്ട് ഇതേ നമ്മൾ ചോറ് പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ വെന്തിട്ടുണ്ട്. നാളത്തേക്കും കൂടിയാണ് ഞാൻ അരി ഇട്ട് വെച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ചോറ് വെക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് ഞാൻ കുറച്ച് അരി അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കലത്തിൽ കൊള്ളത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് അപ്പുറത്ത് വേറൊരു ചെറിയ കലം ഇരിപ്പുണ്ട്, അതിലോട്ട് കോരി മാറ്റുന്നുണ്ട്. മുക്കാ വേവായി കിടക്കുകയാണ് കേട്ടോ ചോറ്. പിന്നെ ഇനി ഉച്ചക്കലത്തേക്ക് കറികളൊക്കെ വെക്കണമല്ലോ. ഇത് കുറച്ച് വെർമസെല്ലിയാണ് കേട്ടോ. ഇത് തലേന്ന് വൈകുന്നേരം വെച്ചതാണ്. ഇത് നമ്മളെ വൺ പയറും ഞാൻ തലേന്ന് വൈകിട്ട് ഞാൻ ഇട്ട് വെച്ച വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മിനിങ്ങാന്നിട്ടിട്ടുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വൺ പയർ ഞാൻ പുഴുങ്ങി ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കത്തില്ലേ, അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. പക്ഷേ വെർമസെല്ലി വെച്ചപ്പോഴത്തേക്കും ഇതെന്തായാലും ഞാൻ പുഴുങ്ങിയെടുത്തു കഴിഞ്ഞാൽ ചിലവാകത്തില്ല. അതുകൊണ്ട് ഞാനതങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ പായസം. തണുപ്പ് ഞാനങ്ങനെ കഴിക്കുന്നതല്ല, എങ്കിലും ഒരു സ്പൂൺ എടുത്ത് കഴിച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റ്. നമ്മൾ ഈ ചൂടോടുകൂടി കഴിക്കുന്നതിൽ നിന്നും ടേസ്റ്റ് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കുറച്ച് കറി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 2 ദിവസം മുന്നേ മീൻ പീരയും അതുപോലെ പുളിമുളക് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ പുളിമുളക് കറി കുറച്ച് ഇരിപ്പുണ്ട്. മീൻ പൊരിക്കാനായിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ മത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് 2 ദിവസം മുന്നേ കൊണ്ടുവന്നപ്പം കുറച്ചിരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പായസമൊക്കെ കുടിച്ചു. അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ പയർ വേവിക്കാനായിട്ട് വെക്കണം. ഇതിനിടയ്ക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ഞാൻ അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഊറ്റിയെടുത്തിട്ടില്ല, അത് അനിയത്തിയാണ് ഊറ്റിയെടുക്കാറ്. 2 ദിവസം മുന്നേ വന്നിട്ടുള്ളൊരു കമൻറ്റ്, നമ്മുടെ ദോശമാവ് ഇഡ്ഡലി മാവ് അരയ്ക്കുമ്പോൾ ഒന്ന് കാണിക്കണേ, അതിൻ്റെ അളവൊക്കെ ഒന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ ഈ വീഡിയോയിലില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അരി ഇട്ടപ്പോഴത്തേക്ക് ഞാനത് ഓർത്തില്ല, അപ്പോഴത്തേക്കും അങ്ങ് ഇട്ടുപോയി. അതുകൊണ്ട് രാവിലെ നാളത്തെ വീഡിയോയിൽ രാവിലെ എന്തായാലും അരി ഇടുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പയറൊക്കെ ഒന്ന് കഴുകി ചട്ടിക്കകത്താക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച്, ഉപ്പിടുന്നില്ല കേട്ടോ, വേവാൻ കുറച്ച് പാടാണെങ്കിലോ. കുക്കറിൽ വെച്ചില്ല, സാധാരണ ഞാൻ കുക്കറിലാണ് വെക്കാറ്. കുക്കറിൽ വെച്ചില്ല കേട്ടോ. ഞാൻ ചട്ടിക്കകത്ത് തന്നെ പയറൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പിടുന്നില്ല. ഉപ്പൊന്ന് മുക്കാ വേവായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കായ ഉണ്ടല്ലോ നമ്മുടെ പച്ചക്കറി കിട്ടുന്ന ആ കായ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ പയറ് തോരൻ്റെ കൂടെ അതും കൂടെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ചുമ്മാ പയറ് മാത്രം ഇട്ട് വെക്കുന്നില്ല കേട്ടോ. അരിയൊക്കെ അനിയത്തി അവിടെ ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കായൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിതിനിടയ്ക്ക് ചട്ടിയിൽ നമ്മൾ തലേന്നത്തെ മീൻകറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് വറ്റി പോകുന്നില്ല, കാരണം തലേന്ന് വെച്ചപ്പോൾ തന്നെ നല്ല കുറുകിയാണ് ഇരുന്നത്. അതൊന്നും കൂടി അങ്ങ് വറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ചാറുണ്ടാവത്തില്ല. അതുകൊണ്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് അധികം ചിലവായില്ല കേട്ടോ. മീൻ പീരയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് കിട്ടി. ഇല്ലെങ്കിൽ കറിയൊന്നും ഇവിടെ ബാക്കി വരാറില്ല. കാരണം കറിക്ക് ഇവിടെ നല്ല ചിലവാണ്. അതുകൊണ്ട് കറിയൊന്നും ബാക്കി വരത്തില്ല. കായൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അകമൊക്കെ ഒന്ന് തൂക്കണം. ഞാൻ ഒന്നും ചെയ്തതൊന്നുമില്ല കേട്ടോ. മുറ്റം അടിച്ചിട്ടിങ്ങ് കയറി കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, കഴുകിയിട്ട തുണി കേട്ടോ. അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. നല്ല കാറ്റായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാറുണ്ട്. അകത്തൊക്കെ അങ്ങ് പൊടിയാണ് കേട്ടോ. ഈ കാറ്റടിച്ച് കയറുന്നത് കൊണ്ടാണ്, വരണ്ട കാറ്റാണ്, ഉള്ള പൊടിയെല്ലാം അകത്തുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തൂക്കുകയാണ് കേട്ടോ. അവിടെ TV ഇട്ടിരിക്കുന്നത് ഏതോ ഒരു ഫിലിം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു ശരിക്കും ഞാൻ.
സ്കൂളിൽ നിന്ന് വന്നിട്ടേ കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. കാരണം ഉള്ള തേരിയെല്ലാം കയറി വരുമ്പോഴത്തേക്കും നമ്മളെ ഊപ്പാട് വരും. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കണ്ടു. അപ്പോൾ അതാണ് ആ TV ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി, വലയടിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. എല്ലാം പതിയെ പതിയെ തുടങ്ങണം. എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു മടിയുണ്ട്. മെല്ലെ അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ വലയൊക്കെ അടിക്കണം. റമദാനിങ് അടുത്തു. കുറേശ്ശെ കുറേശ്ശെ വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ പയർ ഒരുവിധം ഒന്ന് വെന്ത് വന്നു കേട്ടോ. ഞാൻ കൂടെ കൂടെ പോയി നോക്കുന്നുണ്ട് വേവുന്നുണ്ടോ എന്ന്. കുക്കറിലിട്ട് വിസിലടിക്കുന്നത് പോലെ ഇതാവത്തില്ല. എന്നാൽ നല്ലതുപോലെ കുതിർന്ന പയറാണ് കേട്ടോ. കാരണം തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണല്ലോ, അതുകൊണ്ട് നല്ല കുതിർന്നിരിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും വേവാനായിട്ടൊരു ഇച്ചിരി പാടുണ്ടതുപോലെ തോന്നി. മീനൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് വെട്ടിത്തേച്ച് കഴുകി കൊണ്ടുവന്നു. അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ശരിക്കും പറഞ്ഞാൽ പയർ ഇടയ്ക്കൊന്ന് മൂട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒഴിച്ച വെള്ളമെല്ലാം അങ്ങ് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് പിടിക്കുന്നുണ്ട്. അതങ്ങ് വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടെയൊക്കെ, ചൂട് വെള്ളം കേട്ടോ, ചൂട് വെള്ളം കുറച്ചും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ മീനിൽ അരപ്പൊക്കെ തേച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് പയർ ഞാൻ കോരി മാറ്റുവാണ്. വാപ്പാക്കാണ് കേട്ടോ. വാപ്പാക്ക് പയർ വേണം എന്ന് പറഞ്ഞ് തലേന്ന് നമ്മളെന്തായാലും പുഴുങ്ങാൻ വേണ്ടി ഇട്ടതാണല്ലോ. അതുകൊണ്ട് ഇത് വേവുന്ന സമയത്ത് കുറച്ചിങ്ങ് തരണേന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ചതിൽ നിന്ന് മാറ്റി കായൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ കറയൊക്കെ പോക്കിയിട്ട് നമ്മുടെ പയറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ച് കേട്ടോ. ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പയർ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റി പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടെ വറ്റിയിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ വെള്ളമൊക്കെ വറ്റി കറിവേപ്പില ഇട്ടു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ച് നമ്മുടെ തോരനവിടെ ആക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിമൊരിയായിരിക്കുന്നുണ്ട്. അതിൻ്റെ മുള്ള് പോലും കളയാൻ പറ്റുന്നില്ല. ആ വിധത്തിൽ കടിച്ച് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ കുഞ്ഞി മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ച് മാറ്റി. ഇനിയിപ്പോൾ പപ്പട ചമ്മന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അതിനുവേണ്ടി ചെറിയ പപ്പടമായിരുന്നു, അതുകൊണ്ട് ഞാൻ 3-4 പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, അതുപോലെ വറ്റൽ മുളക്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ 2-3 കാന്താരി മുളകും കൂടി ഇടാം, നല്ലതാണ് കേട്ടോ. ഞാനിതിൽ വറ്റൽ മുളക്, കുറച്ച് കൊച്ചുള്ളി, ഒരല്ലി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് പുളി. എനിക്ക് തോന്നുന്നു കഴിച്ചപ്പോൾ പുളി ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഇടുമ്പോൾ അത്രയ്ക്ക് വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൽ കണ്ടതുപോലെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ കുറച്ച് പുളിയും കൂടെയൊക്കെ ഇട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. കുക്കർ അടുപ്പിലിരിക്കുകയാണ്, പാത്തുക്കുട്ടി എൻ്റെ അടുത്തുണ്ട്. അങ്ങനത്തെ പപ്പടമൊക്കെ കാച്ചിയെടുത്തു. ഇനി അതങ്ങ് അരച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഉപ്പിട്ടിട്ട് ആദ്യം അരയ്ക്കരുത്. അരച്ചതിന് ശേഷം ഉപ്പ് നോക്കുക. പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. അരച്ചതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.